നമസ്കാരം. ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായത് കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മതപരിവർത്തനം, മനുഷ്യക്കടത്ത് തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ഈ കന്യാസ്ത്രീകൾ നടത്തി എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. വനവാസി ഗോത്ര മേഖലയിലാണ് ഇവർ ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഈ മേഖലകളിൽ നിന്നുള്ള 3 പെൺകുട്ടികളെ നിയമവിരുദ്ധമായി ദില്ലിയിലേക്കും ലഖ്നൌവിലേക്കും കടത്താൻ ശ്രമിക്കുകയായിരുന്നു. പ്രാദേശിക ഹിന്ദു സംഘടനാ പ്രവർത്തകരുടെ എതിർപ്പിനെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. കന്യാസ്ത്രീകൾക്ക് രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്ന് ജാമ്യം ലഭിച്ചെങ്കിലും NIA ഇപ്പോൾ ഈ കേസ് വിശദമായി തന്നെ അന്വേഷിക്കുകയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം നിരന്തരമായി സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നത് പുതിയ കാര്യമല്ല. വനവാസി മേഖലകളിലെ പിന്നോക്കാവസ്ഥ മുതലെടുത്ത് മിഷണറിമാർ പ്രാദേശിക സംസ്കാരം തകർത്തെറിയുകയാണ്. ഹിന്ദുമതത്തിനെ പൂർണ്ണമായും ഇല്ലാതാക്കാനും ക്ഷേത്രങ്ങളെ നശിപ്പിക്കാനും ഇവർ ശ്രമിക്കുന്നു. ക്ഷേത്രങ്ങളെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവരുടേത് ഇടിച്ചു നിരത്തുന്ന ഒരു മുഗൾ ശൈലിയല്ല. വിശ്വാസികളെ സ്വന്തം മതത്തിൽ നിന്നകറ്റി ക്ഷേത്രങ്ങളെ ഭക്തർ എത്താത്ത ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടങ്ങളാക്കി മാറ്റുകയാണ്. കാലക്രമേണ ആരും അറിയാതെ അവയെ പൊളിച്ചു മാറ്റുകയോ അവ പരിപാലിക്കപ്പെടാതെ സ്വയം നശിക്കുകയോ ചെയ്യും. പിന്നീട് അവിടെ പള്ളിയോ ബിഷപ്പ് ഹൗസുകളോ ക്രൈസ്തവ മതസ്ഥാപനങ്ങളോ ഉയർന്നു വരും. മേഘാലയയിലെ ശ്രീ നർത്തയാങ് ദുർഗാ ക്ഷേത്രമാണ് നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഭാരതത്തിലെ പ്രശസ്തമായ 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണിത്. വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, കാരണം ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ദിവസവും വന്നു പോകേണ്ട ഒരു മഹാക്ഷേത്രമാണ് ഇങ്ങനെ ആളനക്കമില്ലാതെ കിടക്കുന്നത്. ഒരു സ്വകാര്യ ട്രസ്റ്റാണ് ഇപ്പോൾ ഈ ക്ഷേത്രം പരിപാലിക്കുന്നത്. മേഘാലയയിലെ ഷില്ലോങ്ങിൽ വെസ്റ്റ് ജയന്ത ഹിൽസിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ജയന്തി മാതാ ക്ഷേത്രം എന്നാണ് പ്രാദേശികമായി അറിയപ്പെടുന്നത്. വ്യാപകമായി ക്രിസ്തീയവൽക്കരിക്കപ്പെട്ട ഒരു വടക്ക് കിഴക്കൻ സംസ്ഥാനമാണ് meghalaya. വനവാസി ഗോത്രവർഗ ജനതയാണ് ജനസംഖ്യയിൽ ഭൂരിഭാഗവും. ഈ ജനസംഖ്യാ പ്രത്യേകത മുതലെടുത്തുകൊണ്ടാണ് ക്രൈസ്തവ സഭകളുടെ പ്രവർത്തനം. ഖാസി, ഗാരോ എന്നീ വനവാസി വിഭാഗങ്ങളായിരുന്നു അവരുടെ ടാർഗറ്റ്. ഖാസി വിഭാഗത്തിലെ 83% ആളുകളെയും ഗാരോ വിഭാഗത്തിൽ 96% ആളുകളെയും അവർ മതം മാറ്റിക്കഴിഞ്ഞു. സംസ്ഥാന ജനസംഖ്യയുടെ 75% ക്രൈസ്തവ സഭകളുടെ ഇരയായി കഴിഞ്ഞു. ഇന്ത്യയിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള 3 സംസ്ഥാനങ്ങളിൽ ഒന്നാണ് meghalaya. റോമൻ കത്തോലിക്ക വിഭാഗമാണ് ഏറ്റവും കൂടുതൽ വനവാസികളെ മതം മാറ്റിയത്. പ്രസ്ബിറ്റേറിയൻ ചർച്ചും ബാപ്റ്റിസ്റ്റ് ചർച്ചും ഈ പ്രവർത്തനങ്ങളിൽ കത്തോലിക്ക സഭയ്ക്ക് തൊട്ടു പിന്നാലെയുണ്ട്. മതം മാറിയവരെ അവർ ഹിന്ദു മതത്തിൽ നിന്നും അകറ്റുന്നു. അവരിൽ വിഘടനവാദം തിരുകി കയറ്റുന്നു. അവർ ഇന്ത്യക്കാരല്ലെന്നും പ്രത്യേക രാജ്യക്കാരാണെന്നുമുള്ള വിഘടനവാദ ചിന്ത ഈ വിഭാഗക്കാരിൽ ഇപ്പോൾ തന്നെ പ്രകടമാണ്. ഗോത്രവർഗക്കാരല്ലാത്ത ജനവിഭാഗങ്ങൾക്കിടയിൽ മതപരിവർത്തന ശ്രമങ്ങൾ അത്ര കണ്ട് വിജയിച്ചിട്ടില്ല. എങ്കിലും ഹിന്ദു സംസ്കാരത്തെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ അവർ ഏറെക്കുറെ വിജയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ജയന്തി മാതാ ക്ഷേത്രം.
ഇവിടങ്ങളിലേക്ക് ആരാധനയ്ക്കായി എത്തുന്ന ആളുകൾ വളരെ കുറവാണ്. മതം മാറിയവരുടെ മനസ്സിൽ ഈ ക്ഷേത്രങ്ങളോടും ഇവിടുത്തെ പ്രതിഷ്ഠയോടും മാനസികമായ ഒരു ബന്ധമുണ്ടാകാം. പക്ഷേ ഇവിടെ എത്താനും ആരാധന നടത്താനും ക്രിസ്ത്യൻ പൗരോഹിത്വം വിലക്കുന്നുണ്ട്. പുറത്തുനിന്നെത്തുന്ന സഞ്ചാരികളോട് തദ്ദേശീയ ജനത ഈ ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയാറില്ല. അന്വേഷണങ്ങളെ അവർ നിരുത്സാഹപ്പെടുത്തും. ക്ഷേത്ര സംരക്ഷണത്തിന് സർക്കാരുകളും ക്രിസ്ത്യൻ സഭകളുടെ സമ്മർദ്ദമുള്ളതിനാൽ ഒന്നും ചെയ്യാറില്ല. മതപരിവർത്തനം ഭരണഘടന നൽകുന്ന അവകാശമാണ് എന്ന് തെറ്റിദ്ധരിച്ച് കേരളത്തിൽ തെരുവ് യുദ്ധം നടത്തുന്നവർ അല്ലെങ്കിൽ തെരുവ് പ്രസംഗം നടത്തുന്നവർ കാണേണ്ട ഒരു ഉദാഹരണമാണ് ജയന്തിമാതാ ക്ഷേത്രം. ഹൈന്ദവർ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കാണുന്ന 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് meghalaya യിൽ ഈ അവസ്ഥയിൽ കാണുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു ചെറുക്ഷേത്രങ്ങളുടെ അവസ്ഥ എന്തായിരിക്കാം? മതപരിവർത്തനത്തിൻ്റെ അനന്തര ഫലമാണിത്. അത്തരം ശ്രമങ്ങളെ പ്രതിരോധിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യവുമാണ്. ഹിന്ദുവിൻ്റെ മാനബിന്ദുക്കളെയൊന്നും നശിപ്പിക്കാൻ അനുവദിക്കരുത്. അത് സംരക്ഷിക്കുന്ന എല്ലാ ശ്രമങ്ങൾക്കും പിന്തുണ നൽകാൻ നമുക്ക് ബാധ്യതയുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന meghalaya യിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.